പ്രഭാത ചിന്തകൾ. നമ്മുടെ ജീവിതത്തിൽ സന്ദർഭോചിതമായ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. വാക്കെന്നത് വിശ്വാസത്തിൻ്റെ ഉറപ്പാണ്, സ്നേഹത്തിൻ്റെ ഭാഷയാണ് വാക്ക്. എന്നാൽ വെറുപ്പിൻ്റെയും ഭാഷയാണ് വാക്ക്. വേണ്ടത് വേണ്ടപ്പോൾ മാത്രം പറയുന്നവരാണ് വാക്കുകളെ മനോഹരമാക്കുന്നത്. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. ചില വാക്കുകൾക്ക് കത്തിയേക്കാൾ മൂർച്ചയുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിൽ കനൽ കോരി ഇടാൻ അത് കാരണമാകും. സ്നേഹ സൗഹൃദ ബന്ധങ്ങളിലെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക എന്നത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്. അത് നഷ്ടപ്പെടുത്തുന്നത് ഇഷ്ടമില്ലാതാവുകയും അകലം കൂടുകയും ചെയ്യുന്നു. ഇഷ്ടങ്ങൾ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ എന്നും നിലനിൽക്കാൻ നമ്മുടെ സംസാരങ്ങൾ കൊണ്ടാവും. എന്തും പരിചിതമാവാൻ സമയമെടുക്കും. ചില കാര്യങ്ങൾ വളരെ വേഗത്തിൽ സ്വായത്തമാക്കി എന്നു തോന്നിയേക്കാം. അതിനേക്കാൾ എളുപ്പമെന്ന് തോന്നിയ ചിലതെല്ലാം നമുക്ക് പെട്ടെന്ന് വഴങ്ങാതെയും വന്നേക്കാം. അതിൽ ആശയക്കുഴപ്പവും ആശങ്കയും ഉണ്ടാവുന്നവരുണ്ട്. കാണാനും പരിചയപ്പെടാനും ചില ചിലത് സ്വന്തമാക്കാനും സാധിക്കുന്ന വിധത്തിൽ ഒന്നിനെ ഒന്നിനെയും അടുത്തറിയാൻ സാധിക്കില്ല. അറിഞ്ഞത് പൂർണ്ണവും ആകണമെന്നില്ല. വിജയത്തിനപ്പുറം നന്നായി അറിഞ്ഞ ശേഷം അടുക്കുന്നതിലൂടെ ബന്ധങ്ങളുടെ ദൃഢത ഉറപ്പാക്കാനും നിലനിർത്താനും നമുക്ക് സാധിക്കും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.